ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ കലോത്സവം നടക്കുന്ന കാരണം കുറേ പേര് ബീഡ്സും എന്തെല്ലാം ജ്വല്ലറി ഐറ്റംസ് ആണെന്നൊക്കെ അന്വേഷിച്ചിട്ട് ഒരുപാട് അമ്മമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ച് ഞാൻ ഏകദേശം ഒരു വഴിയായി. കാരണം ഓരോരുത്തർ വിളിക്കുമ്പോഴും ആ Beads ഈ Beads അങ്ങനെ എടുത്ത് ഫോട്ടോ എടുക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമല്ലോ എന്ന്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ബീഡ്സും ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് അവരെ അമ്മ പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. ഗിയർ വയറുണ്ട്, കുറച്ച് ബീഡ്സുകൾ എടുത്തിട്ടുണ്ട്, ഐ പിന്ന്, അതുപോലെ തന്നെ ടൂൾസുകൾ രണ്ടെണ്ണം, കട്ടറും അതുപോലെ പ്രസ്സിങ് പ്ലെയറും, ഗോൾഡൻ Beads കുറച്ചധികം, ക്രിസ്റ്റൽസും കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. ക്രിസ്റ്റൽസ് രണ്ട് കളേഴ്സ് മിക്സ് ആയിട്ട് അവർക്ക് ഒരു ഡിസൈൻ പാറ്റേൺ ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇയറിങ്സിൻ്റെയും മോക്സും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ അവരുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പം Beads മാത്രം പ്ലെയേഴ്സും ഇതിങ്ങനെ ഹെയർ ബാൻഡ് അങ്ങനെയൊക്കെയാണ് അവർ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ബീഡ്സുകൾ ആദ്യം ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഇത് വരുന്നത് 3 mmൻ്റെ ബീഡ്സാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ചെറുതാണ്, നമ്മൾ നോർമൽ ബീഡ്സിനേക്കാളും കുറച്ചും കൂടി ചെറുതാണ്. ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ബീഡ്സാണ്. മാത്രമല്ല ഡബിൾ പോളിഷ്ഡ് ആയിട്ടുള്ള ബീഡ്സാണ് കേട്ടോ. പെട്ടെന്ന് കളർ പോകുന്ന ടൈപ്പല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. ഇതിൽ അടുത്ത് വരുന്നത് ബ്ലൂ കളറാണ്, ഡാർക്ക് ബ്ലൂ. പിന്നെ ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടെല്ലാം കുറേ പാറ്റേൺസ് ഒക്കെ ചെയ്യാൻ പറ്റും, നെക്ലേസുകളും ചെയിനുകളും ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അതുപോലെ ഇതൊരു ക്രീം കളറിൽ വന്നിട്ടുള്ളതാണ്. അടുത്ത് വരുന്നത് റെഡ് കളറായിട്ട് വരുന്ന ബീഡ്സാണ്. ഈ ഒരു ടൈപ്പ് ബീഡ്സൊക്കെ ഒരേ സൈസാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നതൊക്കെ ഒരേ സൈസിൽ വരുന്ന ബീഡ്സുകളാണ്. ഇതിൽ വന്നിട്ടുള്ള പർപ്പിൾ കളറാണിത്. കണ്ടോ, നല്ല ഷൈനിങ് ഉള്ള ബീഡ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയിനുകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോയിൻ്റൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള, എപ്പോഴും വാങ്ങിക്കുമ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത് വരുന്നത് ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളറിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട അതേ സൈസിൽ വരുന്നതാണ് കേട്ടോ, ഗോൾഡൻ ആൻഡ് സിൽവർ കളർ. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതിലും കുറച്ചും കൂടി ചെറിയ ടൈപ്പാണിത്. ഇത് ബ്ലാക്കും യെല്ലോയും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ രണ്ട് സൈസിൽ വരുന്നത്. ഇതിന് ഒരു ലെയറിന് 5 രൂപയാണ്. നമ്മൾ നേരത്തെ കണ്ടതെല്ലാം ലെയറിന് 8 രൂപയായിട്ട്.
ഇനി കുറച്ചും കൂടി വലിയ ടൈപ്പ്, കുറച്ചും കൂടി ഷൈനിങ് ആയിട്ടുള്ള ബീഡ്സാണ്. ഇപ്പോൾ എല്ലാ ലെയറും ഇത്രയും വലിപ്പമാണ് ഉണ്ടാവുക കേട്ടോ, ഒരു ലെയർ. അപ്പോൾ ഈ Beads ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊന്നും ഇതിൻ്റെ ലെയർ എത്രയാണെന്നൊന്നും ഐഡിയ ഉണ്ടാവില്ല. അപ്പം ഏകദേശം ഇത്രയും വലിപ്പമുള്ള ലെയേഴ്സാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ മെറൂണ് കുറച്ച് വലിയ ടൈപ്പ് ബീഡ്സാണ്, 4 mm ബീഡ്സാണ് കേട്ടോ. അത് നിങ്ങൾക്ക് രണ്ടും കൂടി സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കാണിക്കാം. അപ്പം ഇതിൽ തന്നെ വരുന്നത് പിന്നെ മെറൂൺ ഷർട്ടിന് മാച്ചായിട്ട് വരുന്നത് ഡാർക്ക് ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ, ഇതേ സൈസിൽ വരുന്നത്. ഇതെല്ലാം 4 mm ബീഡ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ ഗോൾഡൻ കളറും വരുന്നുണ്ട്. ഇനി വരുന്നത് കുറച്ച് ഇത്തിരിയും കൂടി വലുപ്പമുള്ള ചെറുത്, ഏകദേശം ഒരേ വലുപ്പമായി തോന്നും, പക്ഷെ ഇത്തിരിയും കൂടി. ഇത് 5 mm ബീഡ്സാണ് വൈറ്റ് Beads വരുന്നത് കണ്ടോ. അതിൽ തന്നെ വൈറ്റിൽ 6 mm ബീഡ്സും ഉണ്ട്. അപ്പോൾ വൈറ്റ് ബീഡ്സൊക്കെ നമ്മൾ യൂഷ്വലി കാണുന്ന ബീഡ്സാണ്. അത് വെച്ച് ചെയ്യുന്നത് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. കളർഫുള്ളായിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിസൈൻ അത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ജ്വല്ലറി മേക്കിംഗ് ഒട്ടും അറിയാത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ, അവർക്ക് അമ്മമാർക്ക് ഒട്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 5 ഡേ ക്ലാസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വൈറ്റിനേക്കാളും കുറച്ചും കൂടി വലിയ ടൈപ്പ് ബീഡ്സാണിത്. ഇതൊരു ഓഫ് വൈറ്റ് ആണ് ബീഡ്സാണ്, 10 mm ആണ് വരുന്നത്. അടുത്ത് വരുന്നത് ക്രിസ്റ്റൽ ബീഡ്സാണ്. ക്രിസ്റ്റൽ Beads ഇത് 5 mm ബീഡ്സാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് കേട്ടോ. കളറൊന്നും പെട്ടെന്ന് പോവില്ല. നല്ല നമുക്ക് പാദസരം അങ്ങനെ ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ ചെറിയ സൈസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് 5 mm ബ്ലാക്ക് ബീഡ്സാണ്. നമ്മൾ കരിമണി മാലയും അതുപോലെ കരിമണി ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യുന്ന ഐറ്റം. അടുത്തത് വരുന്നത് 3 mm ക്രിസ്റ്റൽ ബീഡ്സാണ്. ഇത് 3 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മൂന്നും ഏകദേശം ഒരേ പാറ്റേണിൽ ഒരേ ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് എന്താ കോൺട്രാസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ജ്വല്ലറികളുണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചില്ലേ, കുട്ടി വാങ്ങിച്ചിട്ടുള്ളത് ഈ 2 കളേഴ്സ് മിക്സ് ചെയ്തിട്ട് വാങ്ങിയതാണ് പാറ്റേൺ ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെ 3 കളേഴ്സാണ് ഇത് വരുന്നത്. സ്കൈ ബ്ലൂ, അതുപോലെ നേവി ബ്ലൂ, പിന്നെ നല്ല ഡാർക്ക് റോസ് കളർ. ഇനി നിങ്ങൾക്ക് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള Beads വെച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഷേപ്പിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടൈപ്പാണിത്, ക്യാപ്സ്യൂൾ Beads. ഇത് ഈ ഒരു ഒറ്റ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ, മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ഗോൾഡൻ ബീഡ്സൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ. ഞാൻ കാണിച്ചു തരാം. ഒരു ടൈപ്പ് Beads ഉണ്ട് ഇതാ. ഇതിങ്ങനെ 2 ലെയറായിട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ ഈ ഒരു Beads ഇട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അത് ഈ സെറ്റായിട്ട് നമ്മൾ ലെങ്ത് ഉള്ളതും കുറച്ച് ലെങ്ത്ത് കുറഞ്ഞതും ബ്രേസ്ലെറ്റും ഒക്കെ ചെയ്യാൻ പറ്റും.
ഗോൾഡൻ കളറിൽ കുറച്ച് വെറൈറ്റികളുണ്ട്, കാണിക്കാം. ഇത് 4 mm ആണ്. എന്താ പറയുക, നല്ല ഷൈനിങ് ഉള്ള ടൈപ്പ്. ഇത് നമ്മൾ ക്രിസ്റ്റലിൻ്റെയും അതുപോലെ ബീഡ്സിൻ്റെ ഇടയ്ക്കിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ബീഡ്സാണ്. സ്റ്റോണുകളാണ് ചുറ്റിലും വന്നിട്ടുള്ളത്. ഇത് ക്രിസ്റ്റൽ ബീഡ്സിൽ തന്നെ വന്നിട്ടുള്ള ക്രിസ്റ്റൽ ബീഡ്സാണിത്. ഇത് 3 mm വരുന്നതാണ്. നമ്മൾ പാദസരം, കരിമണി ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ടൈപ്പ്. പിന്നെ വരുന്നത് കുന്തൻ സ്റ്റോണുകളാണ്. ഇതൊക്കെ പീസിന് 3 രൂപയായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഡാർക്ക് ഗ്രീനും ബ്ലാക്കുമാണ് ഇപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഷേപ്പിൽ വ്യത്യാസമുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇനി 6 mm പേസ്റ്റൽ ബീഡ്സാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഈ ഒരു ലാവൻഡർ ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡുണ്ട്. ഇതൊക്കെ കുറച്ച് വലിപ്പമുള്ള ഐറ്റംസ് വെച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു എടുപ്പുണ്ടായിരിക്കും. ചെറുതും വലുതും കൂടി മിക്സ് ചെയ്ത് ചെയ്യുമ്പോഴും നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനി ഡാർക്ക് ഗ്രീന്, അതുപോലെ ഓറഞ്ച് കളറിലുള്ളതാണ്. ഇത് നമ്മൾ നാഷണൽ ഡേ ബീഡ്സിൽ പെട്ടതായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് Beads ഉണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൻ്റെ ലിങ്ക് കേട്ടോ. അതിൻ്റെ ഒരു 12 കളേഴ്സോളം ഉണ്ട്. അതുപോലെ ഈ ഒരു ടൈപ്പ് ബീഡ്സിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, 12 കളേഴ്സോളം ഉണ്ട്. അപ്പം ഞാൻ എല്ലാതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇത് ഈ Beads മാത്രം ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഓൾറെഡി ഉണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്താ പറയുക, ഡബിൾ ഷെയ്ഡ് Beads എന്ന് പറഞ്ഞിട്ട് താഴെ കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പം കുറച്ച് Beads ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓടി ഓടി കാണിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടൊക്കെ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസൊക്കെ ചെയ്യാൻ പറ്റും. ഇത് പേസ്റ്റൽ ബീഡ്സും ഇത് മാർബിൾ ബീഡ്സും ഇത് പ്ലാസ്റ്റിക് ബീഡ്സൊക്കെയാണ്. അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മറ്റു കുറേ മെറ്റീരിയൽസ് ഉണ്ട്. ഇയറിങ്സ് ചെയ്യാനും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ചെയ്യാനും. ഇതൊക്കെ ഇയറിങ്സ് ക്യാപ്പാണ്, ബീഡ്സിന് മുകളിലിടുന്ന ക്യാപ്പാണ്. ജംറിങ്ങുകൾ, നമുക്ക് പാദസരം ഉണ്ടാക്കുന്ന ഫ്യൂച്ചർ വയറ്, ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന ഐറ്റംസ് ചെയ്യാൻ, അതുപോലെ തന്നെ അലാസ്റ്റിക് ത്രെഡ്, ചുറ്റുവളകൾ മേക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റം, ത്രെഡുകൾ, ഫിഷ് ലോക്കുകൾ, ഇതിന് നമുക്ക് ബ്രേസ്ലെറ്റിനും ചെയിനിനൊക്കെയുള്ള കൊളുത്തുകൾ, സ്റ്റഡിനുള്ള സ്റ്റഡ് ബേസുകൾ, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ചൊരു അമ്മമാർക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, എവിടെ തപ്പണം, എവിടെ നിന്ന് വാങ്ങിക്കണം എന്നൊക്കെ. അപ്പം അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും ഇത്. ഇത് ചെയിനിന് ബാക്കിൽ വരുന്ന ത്രെഡ്, അതുപോലെ ഇയറിങ്സിന് വരുന്ന റിങ്, ഇതിലൊക്കെ ജസ്റ്റ് Beads ഇട്ട് കൊടുത്താൽ തന്നെ മാർക്ക് പോയിൻ്റ് നമുക്ക് വാങ്ങിച്ചെടുക്കാനായിട്ട് സാധിക്കും. സ്റ്റോൺസുകൾ. അപ്പോൾ ഇത് അമ്മമാർക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി സെർച്ച് ചെയ്യുക. അപ്പം ഡിസ്ക്രിപ്ഷനിൽ ബാക്കി ബീഡ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.